Hello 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 check. Yes, ഞാൻ പറയുന്നത് കേൾക്കാവോ? സോറി, ഓക്കെ, കേൾക്കാവോ? Okay, thank you. Yes, നമസ്കാരം. അതെ അതെ, ഇങ്ങനെയെങ്കിലും കാണുന്നുണ്ടല്ലോ. അതെ, എവിടെയാ ഇപ്പോൾ ഉള്ളത്? ഡൽഹിയിലാണോ? ആ ശരി, ആ ഹാ, ആ ശരി, ആ ഹാ. നമ്മൾ പിന്നെ എന്തുണ്ടെങ്കിലും ഇത് വിളിച്ചാൽ പിന്നെ ഒക്കെ മാറ്റി വെച്ചിങ്ങ് പോരും. ആ ഹാ ഹാ ഹാ, അതെ. ഓ ശരി. ഇതിപ്പോൾ സ്റ്റുഡിയോ അവർ വന്നാണോ? വീട്ടിൽ തന്നെ. ആ, അത് വേണം, അത് വേണം. ഉം, ഉം, ഉം. ആ ശരി. അവിടുത്തെ വിവരങ്ങൾ വല്ലതും അറിയാറുണ്ടോ? ആ ശരി. ആ, ഇസ്കോണിനെ തീവ്രവാദ സംഘടനയായിട്ടാണല്ലോ പറയുന്നത്. ആ ശരി. ഉം, ഉം, അത് പക്ഷെ അത് ബാക്ക് ഫയർ ചെയ്യുള്ളൂ അങ്ങനെ പറയുമ്പോഴേ. ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തിയതിന് തെളിവും കൂടി വേണമല്ലോ, വിളിച്ചോണ്ട് കാര്യമില്ലല്ലോ. മതപരിവർത്തനം അല്ലെങ്കിൽ മതപ്രചരണം എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അവരതൊക്കെ ചെയ്യുന്നുണ്ടാവും. ഞാൻ പോയിട്ടുണ്ട് ഈ ഇസ്കോൺ ടെമ്പിൾ, അത് ഡൽഹിയിലുണ്ടല്ലോ. ഒന്നുമില്ല, ഒന്നുമില്ല. അതെ, അതെ. ഉം.
അതാണ്. ഞാനിന്ന് 8 മണി വരെ കാണുള്ളൂ കേട്ടോ. 8 മണിക്ക് ശേഷം വേറൊരു ലൈവ് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത്. യെസ്, കേൾക്കാമോ? യാ, കേൾക്കാം കേൾക്കാം കേൾക്കാമല്ലോ അല്ലേ? യെസ്, അതെ. ഇന്ന് ആരെങ്കിലും ഉണ്ടോ? ഏരാ അനിൽ നമ്പ്യാർജി, ഇന്ന് ആരെങ്കിലും ഉണ്ടോ? ഏരാ ഇന്നറിയില്ല. ഞാൻ 8 മണി, അതുകൊണ്ട് ഞാൻ 8 മണിയാകുമ്പോൾ ഇറങ്ങും. ഓക്കെ, കുഴപ്പമില്ല. എനിക്കറിയില്ലായിരുന്നു കേട്ടോ മറ്റേ പുള്ളി ഇദ്ദേഹത്തിൻ്റെ മകനാണെന്നുള്ളത്. പിന്നെയാണ് ഞാൻ അറിയണത്. നമ്മളുടെ കഴിഞ്ഞ ചർച്ചയിൽ വന്ന ആളെ, കഴിഞ്ഞ എന്താണ് ആളുടെ പേര്, എന്തോ ഒരു ഒമർ എന്തൊരു പേര് പറഞ്ഞു അല്ലേ? എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത് ഇതാരാണ് ആൾ. ആ യെസ്, അതെ, അത് കഴിഞ്ഞ തവണ ഞാൻ കണ്ടു. അത് ശരി. ഓ, അത് ശരി, അതുകൊണ്ടായിരിക്കുള്ളൂ. അതെ. അല്ല, അവർക്കെന്ന് വെച്ചാൽ നമ്മളുടെ മുഖം കാണുമ്പോഴേ ഒരു ചതുർത്ഥി പോലെയാണ് ഇത്. അത് ഭയങ്കര പ്രോബ്ലമാണ്. അതെ, യെസ്, നമ്മളൊക്കെ തുടങ്ങാം.
HUID 916 സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. Boby Chemmanur International Jewellers.
Amrutveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.
നമസ്തേ, Janam ഡിബേറ്റിലേക്ക് സ്വാഗതം. മതം പൊട്ടി ബംഗ്ലാദേശ്. മതഭ്രാന്തന്മാരുടെ അഴിഞ്ഞാട്ടത്തിൽ ചിറ്റഗോങ്ങിൽ വീണ്ടും ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. ഇസ്കോണിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ആചാര്യ ചിന്മയ കൃഷ്ണദാസിനെ ഉടൻ ജയിൽ മോചിതനാക്കണമെന്ന് RSS ആവശ്യപ്പെട്ടിട്ടുണ്ട്. മതം പൊട്ടി ബംഗ്ലാദേശ്. Janam ഡിബേറ്റ് ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇസ്കോൺ ആക്രമിക്കപ്പെടുന്നു? ഇസ്കോണിനെ നിർവീര്യമാക്കുകയോ ലക്ഷ്യം? സന്യാസി വര്യനെ ജയിലിലടച്ച് ഇടക്കാല സർക്കാർ നൽകുന്ന സന്ദേശം എന്ത്? ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ടയിൽ ഭാരതത്തിലെ പ്രതിപക്ഷം കടുത്ത പ്രതികരണത്തിലേക്ക് കടക്കാത്തത് എന്തുകൊണ്ട്? നമുക്ക് പരിശോധിക്കാം. വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്, സാമൂഹ്യ നിരീക്ഷകരായ Vidyasagar Gurumurthy, doctor Arif Hussain Theruvath, Republican Party of India ദേശീയ ഉപാധ്യക്ഷ ശ്രീമതി നുസ്രത് ജഹാൻ, ഇടത് നിരീക്ഷകൻ അഡ്വക്കേറ്റ് ബലദേവ് സച്ചിദാനന്ദൻ എന്നിവ അതിഥികളാവുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. ഡോക്ടർ ആരിഫ് ഹുസൈൻ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം കൊടുമ്പിരിക്കൊള്ളുന്നു, പലതും പുറത്തു വരാതെ തമസ്കരിക്കപ്പെടുകയാണ്. ഇസ്കോണിനെ നിരോധിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. അവിടുത്തെ കോടതി അത് നിരാകരിച്ചപ്പോൾ സ്വാമിമാരെ ഉന്നം വെക്കുകയാണ്, കള്ളക്കേസുകളെടുത്ത് ജയിലിൽ അടയ്ക്കുന്നു. ബംഗ്ലാദേശിനെ പൂർണ്ണമായും ഇസ്ലാമികവൽക്കരിക്കുകയാണോ അജണ്ട?
അതാണോ അജണ്ട എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ സംശയമൊന്നുമില്ല, അത് തന്നെയാണ് അജണ്ട. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, അത് പഴയ അജണ്ടയാണ്. അതൊന്ന് പുതുക്കിയെടുത്തു എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. ഇതിനു മുന്നേയും നമ്മൾ ചർച്ച ചെയ്തപ്പോഴും അതിൽ സൂചിപ്പിച്ച 1971 ആ ഒരു ഹിന്ദു ജനോസൈഡ് നടത്തിയതിനെ കുറിച്ചും അതുപോലെ അന്ന് അവർ മുന്നോട്ട് വെച്ച ആശയം, അതിനകത്ത് അവർ മുന്നോട്ട് വന്ന രീതി, അതിൻ്റെ ആ റസാക്കാഴ്സ് എന്ന് പറയുന്ന ആളുകളെ ആ ഒരു പ്രത്യേക ഒരു സേനാ വിഭാഗം പോലെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഒരു പാരാമിലിറ്ററി ട്രൂപ്പ് പോലെ ഉണ്ടാക്കി ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് അത് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ആ കാര്യങ്ങൾ ചെയ്തത് എന്നെല്ലാം നമ്മൾ പറഞ്ഞപ്പോഴും അവിടെ ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്. ആ ഭാഗത്തുള്ള ISLAM മത ഇതര വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് അതിനകത്ത് ഹിന്ദു വിഭാഗം അങ്ങനെ തന്നെ പറയുന്നതാണ് കുറച്ചുകൂടി സ്പെസിഫിക് ആവുക, ആ വിഭാഗത്തെ അവിടുന്ന് തുടച്ചു നീക്കുക എന്നൊരു പ്രഖ്യാപിത ലക്ഷ്യം അതവിടെ ഉണ്ട്. അത് മുന്നേ നമ്മൾ കണ്ടതാണ്. ലക്ഷക്കണക്കിന് ആളുകളെയാണ് കൊന്ന് ഒടുക്കിയതിന്റെ ചരിത്രം നമ്മുടെ മുന്നിലുള്ളത്, റേപ്പ് ചെയ്തതിന്റെ ചരിത്രമുള്ളത് എല്ലാം നമ്മളവിടെ പറയുന്നു. അപ്പൊ ഇപ്പോഴും അവര് മുന്നോട്ട് വെക്കുമ്പോൾ ഇപ്പൊ ഇസ്കോണിനെ ഇങ്ങനെ ബാൻ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ഇത് സ്വയം കോമാളികളാകുന്ന ഒരു അവസ്ഥ കൂടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്താന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനെ ബാൻ ചെയ്ത ഒരു രാജ്യമാണ് ഒരു ഘട്ടത്തിൽ. എന്നാൽ അതിലെ പ്രധാനപ്പെട്ട ചില നേതാക്കളെ അവിടെ വധശിക്ഷയ്ക്ക് വിധിച്ചതും എല്ലാം നമ്മൾ കാണുമ്പോൾ ഒരു അതേപോലെ ഒരേ നാണയത്തിന്റെ മറുവശം എന്നുള്ള രീതിയിൽ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഫല ശ്രമം എന്ന് പറയുന്നതാണ് ഇതിനെ കുറച്ചുകൂടി നമുക്ക് കാണാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൽ നമ്മളൊരു ഏതെങ്കിലും വിധേന ഒരു മത ഒരു പ്രചാരണം നടത്തി എന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന അത്തരത്തിലുള്ള ഒരു വിശ്വാസപരമായ കാര്യങ്ങൾ അത് പ്രകടിപ്പിച്ചു എന്നതോ അല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിലുള്ള ആരോപണം. അവര് കൃത്യമായ ഭീകരവാദവും കൃത്യമായ വംശീയ ഉന്മൂലനവും അത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ആ ഒരു ജനോസൈഡൽ തോട്ടുമായിട്ട് നടന്ന് ആ ആശയവും പ്രചരിപ്പിക്കുന്ന രീതിയിൽ ഒരു രാജ്യം തന്നെ രണ്ടാക്കി മൂന്നാക്കിയൊക്കെ മുറിച്ചെടുക്കുന്നതിന് പോലും മുന്നോട്ട് നിന്നിട്ടുള്ള ഒരു സംഘടനയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അപ്പൊ അതിന് പകരം ഞങ്ങളെപ്പോലെ വേറൊരു കൂട്ടർ, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പണി ചെയ്യുന്നത് എന്ന ഒരു സംഗതി കൊണ്ടുവരാനും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള ന്യൂനപക്ഷ അക്രമങ്ങളെ ന്യായീകരിക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു വിഫല ശ്രമം, അതാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. പക്ഷെ ഇത് ബാക്ക് ഫയർ ചെയ്യും. പ്രത്യേകിച്ച് ഇസ്കോൺ എന്താണെന്നോ അല്ലെങ്കിൽ അതുപോലുള്ള സംഘടനകൾ XYZ ഏത് തന്നെയായാലും ISLAM ഇതര സംഘടനകൾ എന്താണ് എന്ന് ആർക്കാണെങ്കിലും ഒരു കൊച്ചു കുട്ടിക്കാണെങ്കിൽ പോലും അത് ചെറുതായിട്ടൊന്ന് ഗൂഗിൾ അടിച്ചു നോക്കിയാൽ പോലും കിട്ടുന്ന ഒരു വിവരമായിരിക്കും. ജമാഅത്ത് ഇസ്ലാമി എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഓഫ് ഷൂട്ട്സ് ആയിട്ടുള്ള സംഗതികളുടെ പേരുകൾ എടുത്താൽ എണ്ണിത്തീരില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഒരു അവസ്ഥ. അതായത് ഇപ്പോൾ ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ടോപ്പ് 20 ടെറർ ഓർഗനൈസേഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ 20 ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് ആണ്. അതിനകത്ത് ഇസ്കോണൊന്നും ഒരിക്കൽ പോലും കടന്നു വരുന്നില്ല, അതിന്റെ ഏഴായാലത്ത് വരുന്നില്ല. അപ്പൊ അവര് ഇതൊരു തീവ്രവാദ സംഘടനയാണെന്നൊക്കെ പറയാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ആഗോള ഇൻഡെക്സ് ഇതുപോലെ ഉള്ളപ്പോൾ അതിനകത്തൊന്നും പെടാത്ത ഇരിക്കുന്ന ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ സത്യത്തിൽ സ്വയം എക്സ്പോസ്ഡ് ആവുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഇപ്പൊ സംഭവിക്കുന്ന വിഷയങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇത് ഈ അക്രമങ്ങൾ ഇത് വ്യാപിക്കുന്നു, ഇത് മറ്റുള്ള ആളുകൾ ഇന്ത്യയിലടക്കം ഈ ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗങ്ങൾ തമ്മിലുള്ള ആ ഒരു ധ്രുവീകരണത്തിന് പോലും വഴിവെക്കുന്ന രീതിയിലേക്കൊക്കെ ഇത് മാറുന്നതും എല്ലാം നമ്മൾ കാണുകയാണ്. നമ്മളുടെ അയൽവക്കത്തൊരു രാജ്യം ഇങ്ങനെ നിരന്തരം ഒരു രോഗാതുരമായിട്ടിരിക്കുന്നത് നമുക്കൊട്ടും തന്നെ ഭൂഷണമല്ല. ഒരു വശത്ത് ഓൾറെഡി നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായിട്ട്. ഇനി ഒരെണ്ണം ഇപ്പുറത്തും കൂടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമുക്ക് ഭൂഷണമല്ലാത്തതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഒതുങ്ങേണ്ട, അത് ശമിക്കേണ്ട ഒരു വിഷയമാണ് എന്നും കൂടിയാണ് അവിടെ പറയാനുള്ളത്.
ഡോക്ടർ ആരിഫ്, കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഒരു വ്യക്തി പറഞ്ഞത്, ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്, അതായത് ഇതൊക്കെ പെരുപ്പിച്ച് കാണിക്കുകയാണ്, കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുകയാണ്, ഈ പുറത്ത് അറിയുന്നത് പോലെ അങ്ങനെ ഒരു വംശീയ ഹത്യ അവിടെ നടക്കുന്നില്ല. മാത്രമല്ല അദ്ദേഹം കോട്ട് ചെയ്തത് BBC ആണ്. അദ്ദേഹം ഈ ഇസ്ലാമിക ഭീകരതയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല, ഒരക്ഷരം പറഞ്ഞില്ല.
അത് പറയാൻ സാധിക്കില്ലല്ലോ. അതെങ്ങനെയാ അവർക്ക് പറയാൻ സാധിക്കുക? അതാണ് നമ്മൾ ചോദിക്കുന്നത്. അത് പറയാൻ സാധിക്കാത്തത് കൊണ്ടാണല്ലോ നമ്മൾ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിരിക്കേണ്ടി വരുന്നത്. ഇതാണ് അന്നും നമ്മൾ പറഞ്ഞത്. കാരണം നമ്മൾ ഇതിനകത്ത് നിന്നുകൊണ്ട് മതേതര സ്വഭാവം കാണിക്കുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് നമ്മൾ ആ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ ആകെ കൂടി ചെയ്യേണ്ട ഒരു പണി എന്താണ്? അത് ഇസ്ലാമിക തീവ്രവാദത്തെ മറച്ചു വെക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അത് മാത്രം ചെയ്താൽ മതി, നമുക്ക് മതേതരനാകാം. ഒപ്പം കുറച്ചും കൂടിയും വളരെ ഉത്തമനായ ഒരു മതേതരനാകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സംഖ്യകളെയും കൂടി തെറി പറഞ്ഞാൽ മതി, അപ്പോൾ വളരെ മികച്ച ഒരു മതേതരനാകാം. ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു വളരെ സിംപ്ലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫോർമുല എന്ന് പറയുന്നത്. ഇത് ഏത് കൊച്ചുകുട്ടിക്ക് വേണമെങ്കിലും എടുക്കാം. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല. മതേതരനാവുക, വിഷയത്തിലെ യാഥാർത്ഥ്യങ്ങൾ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കേണ്ടടുത്ത് ചൂണ്ടിക്കാണിക്കുക, ചൂണ്ടിക്കാണിക്കേണ്ടാത്തോടത്ത് അത് കാണിക്കാതിരിക്കുക എന്നതും കൂടിയാണ് അവിടെ വരുന്നത്. വെറുതെ അനാവശ്യമായിട്ട് ഈ ബാലൻസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ എടുത്ത് പറയുന്നത്
അല്ല, യൂട്യൂബിലൊക്കെ ചിലർക്ക് കുരുപൊട്ടുന്നുണ്ട്, നിങ്ങളെന്തിനാണ് ഈ വിഷയം എല്ലാ ദിവസവും ചർച്ച ചെയ്യുന്നത്, നിങ്ങൾക്ക് മറ്റ് വിഷയങ്ങളൊന്നുമില്ലേ, വിഷയ ദാരിദ്ര്യമാണോ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമം എന്തിനാണ് എല്ലാ ദിവസവും Janam TV ചർച്ച ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്.
അല്ല, അത് നമ്മൾ അവരോട് എന്നോട് അത് ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് പറയാറുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ മുക്കാൽ മീഡിയയിൽ ഈ ഇസ്രായേൽ ഹമാസ് വിഷയമല്ലാതെ വേറെ ഒന്നും ചർച്ച ചെയ്യാനില്ലേ എന്നാണ് ഞാൻ അവരോട് ചോദിക്കാറുള്ളൂ. അപ്പോൾ ഇത് ഓരോ ആളുകൾക്ക് ഓരോ താല്പര്യമുണ്ട് എന്നുള്ളത് മാറ്റി വെച്ചാൽ തന്നെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യണ്ടേ? അത് ആരെങ്കിലും ഒരാൾ ചെയ്യണ്ടേ? ആ ചെയ്യുന്ന ആളടുത്ത് വന്നിട്ട് നിങ്ങൾ എന്താണ് ആ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. ഒന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് തിരുത്തി പറയാം. അതായത് ഇവിടെ ഏതായാലും അവാസ്തവമായ കാര്യമൊന്നും പറയുന്നില്ല. മുക്കാൽ മീഡിയ ചെയ്യുന്നത് പോലെ ഹമാസിന്റെ തീവ്രവാദികളെ പോരാളി എന്നൊന്നും ഇവിടെ ആരും വിളിക്കാറില്ല. ആ രീതിയിലുള്ള കാര്യമൊന്നും ഇവിടെ ആരും ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാൻ പറയും, ഈ വിഷയം അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അത് ഇവിടെയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്ന ആ ഒരു ബഹുമാനം അത് ഞാനിവിടെ തരുന്നു. ആ ഒരു ഓപ്പർച്യൂണിറ്റിയെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ് നമ്മളിവിടെ വരുന്നത് പോലും, അല്ലെങ്കിൽ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ, ഡോക്ടർ മോഹൻ വർഗീസ്, ആനയ്ക്ക് മതം പൊട്ടുന്നത് പോലെ ബംഗ്ലാദേശിൽ ഭൂരിപക്ഷ മതം പൊട്ടി ചിഹ്നം വിളിച്ച് നടക്കുകയാണ്. സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിച്ച ഡോക്ടർ മുഹമ്മദ് യൂനുസ് ഇതെല്ലാം കണ്ട് ആസ്വദിക്കുക മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ കയറൂരി വിട്ടിരിക്കുകയാണ്. ഒരു വ്യക്തിക്ക് ഇത്രയും തരം താഴാനാവുമോ?
ശ്രീ അനിൽ, സാമാന്യ യുക്തിയെയും ബോധത്തെയും എല്ലാം തമസ്കരിക്കുന്ന രീതിയിലാണ് ബംഗ്ലാദേശിൽ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കൂ, ഒരു സംഘടന, ഇസ്കോൺ എന്ന സംഘടനയ്ക്ക് തീർച്ചയായിട്ടും ഒരു ഹൈന്ദവ മുഖമുണ്ട്, അതേസമയം ഒരു സർവീസ് മുഖവുമുണ്ട്. ആ സംഘടനയുമായി ഒരു കാലത്ത് ഒത്തുചേർന്ന് പ്രവർത്തിച്ചിരുന്ന അതിൻ്റെ സമുന്നത നേതൃത്വത്തിലുണ്ടായിരുന്ന ചിന്മയ് ദാസ് എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനൊരു കാരണം കണ്ടെത്തുകയായിരുന്നു. ആ ഒരു കാരണം കണ്ടെത്തി അറസ്റ്റ് ചെയ്യുമ്പോൾ അതാരുടെ അജണ്ട? തീർച്ചയായും മുഹമ്മദ് യൂനിസ് എന്ന ബംഗ്ലാദേശിൻ്റെ ഭരണാധികാരികളുടെ അജണ്ട അല്ല. ഈ ഭരണകൂടത്തെ പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്നത് ആര് എന്നതാണ് ഇവിടെ ചോദ്യം. ഇവിടെ ഷെയ്ഖ് ഹസീനയുടെ പുറത്താകൽ അല്ലെങ്കിൽ പുറത്താക്കൽ, ജനകീയ പ്രക്ഷോഭം, ഇതെല്ലാം തന്നെ ഓർക്കസ്ട്രേറ്റ് ചെയ്യപ്പെട്ട ഒരു സംഭവ പരമ്പരകളുടെ ഒരു പരിണിത ഫലമാണ്. ഇതെല്ലാം തന്നെ ഡിസൈൻഡാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ചിന്ത അതിന് പിന്നിലുണ്ട്. ഒരു ദീർഘകാല പദ്ധതി ഇൻവോൾവ് ആണ്. ബംഗ്ലാദേശിനെ ഒരു ദീർഘകാലം ഷെയ്ഖ് ഹസീന നയിച്ചിരുന്നു. ഒരു നാലാമത്തെ തെരഞ്ഞെടുപ്പിലാണ് അടുപ്പിച്ച് 2024 ജനുവരിയിൽ വീണ്ടും ഷെയ്ഖ് ഹസീന ഇന്ത്യയോട് അടുപ്പം പുലർത്തുന്ന ഒരു കുറച്ചൊക്കെ മതനിരപേക്ഷ കാഴ്ചപ്പാടുള്ള ബംഗ്ലാദേശിലെ ഒരു ദേശീയ പ്രസ്ഥാനം തന്നെയാണ് ഈ അവാമി ലീഗ്. ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ പാർട്ടിയായ അവാമി ലീഗിൻ്റെ ഇപ്പോഴത്തെ പരമോന്നത നേതാവ് ഷെയ്ഖ് ഹസീന ഒരു അയൽ രാജ്യങ്ങളുമായി ബന്ധം നല്ലപോലെ പോകുന്നു. അതുപോലെ ഇതിനുള്ളിൽ തന്നെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തണം. അവിടെ ഉണ്ടായ ചെറിയ വിഷയങ്ങളെ പർവ്വതീകരിച്ച് ഒരു ഇസ്ലാമിസ്റ്റ് ടച്ച് കൊടുത്ത ഭരണകൂടത്തെ റാൻസം ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഉണ്ടായ ആ ഒരു അജണ്ടയുടെ പരിണിത ഫലമാണ് മാലപ്പടക്കം പോലെ പിന്നീട് പൊട്ടുന്നത്. മുഹമ്മദ് യൂനിസ് സത്യം പറഞ്ഞാൽ ഒരു ബലിയാടാണ്. അദ്ദേഹം വിദേശത്ത് പ്രവാസത്തിലായിരുന്നു. അദ്ദേഹത്തെ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനം ലഭിച്ച അദ്ദേഹത്തെ, അങ്ങനെ ഒരു വിഖ്യാതമായ വ്യക്തിത്വത്തെ ബംഗ്ലാദേശിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായി പ്രതീക്ഷിക്കേണ്ടത് എന്താണ്? അദ്ദേഹം ആരുടെയും കൺട്രോളിലായിരിക്കില്ല, മറിച്ച് അദ്ദേഹത്തിന് രാജ്യത്തിനൊരു ദിശാബോധം നൽകാൻ കഴിയും. ബംഗ്ലാദേശ് സത്യത്തിൽ ഈ സാമാന്യം നന്നായി കഴിഞ്ഞ ഒരു 2 ദശകങ്ങളായി ഈ തീർത്തും പിന്നെ ഒരു പുവർ രാജ്യമെന്ന ഒരു പ്രതിച്ഛായ മാറ്റി കുറച്ച് മുന്നോട്ട് വരികയായിരുന്നു. ആ ഒരു ഡെവലപ്മെന്റൽ റെറ്ററിക്കിന് പെട്ടെന്ന് തന്നെ കടിഞ്ഞാൺ വീണു. ജനങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായും ഈ ധ്രുവീകരണത്തിലേക്ക് വന്നു. അപ്പൊ അവിടെയാണ് ധ്രുവീകരണം വരുമ്പോൾ എന്താണ്, ഒരു ഭരണകൂടത്തെ നയിക്കുന്ന ശക്തികൾ ആ ഭരണകൂടത്തെ നിലനിർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും ഹീനമായ മാർഗമാണ് ഈ പോളറൈസേഷൻ, നിർബന്ധിതമായ പോളറൈസേഷൻ. അത് ന്യൂനപക്ഷങ്ങളെ ടാർഗറ്റ് ചെയ്യുക. എക്കാലത്തും ഇത് തന്നെയാണ് ചെയ്തിരുന്നത്. ഹിറ്റ്ലർ ചെയ്തത് ഇത് തന്നെയാണല്ലേ. ഹിറ്റ്ലർ ചെയ്തിരുന്നത് അവിടുത്തെ ജൂതന്മാരെ, ജർമ്മനിയുടെ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പതനത്തിന് കാരണമായത് യഹൂദന്മാരാണ്, അതുകൊണ്ട് ജ്യൂസിനെ ടാർഗറ്റ് ചെയ്യുക. അതുകൊണ്ട് ഇന്റർ വാർ പീരീഡിൽ യഹൂദ വേട്ട ഒരു വലിയ ഹരമായി മാറി. അപ്പൊ ഭൂരിപക്ഷം ജർമ്മൻസ് ഈ യഹൂദ വേട്ടയ്ക്ക് ഒരു പക്ഷേ ഹിറ്റ്ലറോടൊപ്പം കൂട്ടുനിന്നു. അപ്പൊ ഇതൊരു മാനസികാവസ്ഥയാണ്. ബംഗ്ലാദേശ് പോലെ ഒരു രാജ്യത്തെ ജനങ്ങളെ, മഹാഭൂരിപക്ഷം ജനങ്ങളെയും ആ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച് നിർത്താനാവും എന്ന് എനിക്ക് കരുതാനാവില്ല. കാരണം ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ബംഗാളിൻ്റെ ഇന്നത്തെ പരിച്ഛേദമാണ്. ബംഗാളിനെ രണ്ടായി വിഭജിച്ചല്ലോ 1905 ഡിവൈഡ്. അതിനുശേഷം ഡിവിഷൻ വന്ന സമയത്ത് 47 വിഭജനമുണ്ടായി. ഹിന്ദു ഭൂരിപക്ഷ പശ്ചിമ ബംഗാൾ ഇന്ത്യയിലും ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഭാഗമായി ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന രൂപത്തിൽ ബംഗ്ലാദേശും വന്നപ്പോൾ അവിടെ ഒറിജിനൽ ബംഗാളി സ്വത്വം, അതൊരുപാട് പുരോഗമന ചിന്തയുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു മത മൗലികത, പടിഞ്ഞാറൻ പാകിസ്ഥാനെ പോലെ അത്രയധികം മതമൗലികതയുള്ള ഒരു പ്രദേശമായിരുന്നില്ല ഈ ഇന്നത്തെ ബംഗ്ലാദേശ് ഇരിക്കുന്ന അന്നത്തെ കിഴക്കൻ ബംഗാൾ. അവിടെ വളരെ വളരെ സാവകാശമാണ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ഗ്രൂപ്പുകൾ മത തീവ്രവാദം ജനങ്ങളിൽ ഇൻജക്ട് ചെയ്യുകയാണ്. അതിനൊരു ഭരണകൂടത്തിൻ്റെ കൂടി ഒരു മേമ്പൊടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. മാറി മാറി വരുന്ന ഭരണകൂടത്തിലായിരുന്നു അവരുടെ പ്രതീക്ഷ. അതായത് ഷെയ്ഖ് ഹസീനയും, അത് ബംഗ്ലാദേശ് അവാമി പാർട്ടിയുടെ അധ്യക്ഷ, അതുപോലെ ബീഗം ഖാലിദ സിയായും, സിയാവുർ റഹ്മാന്റെ ഭാര്യ, അന്തരിച്ച സിയാവുർ റഹ്മാന്റെ ഭാര്യ ഖാലിദ സിയ, അവരിപ്പോൾ വയ്യാതിരിക്കുകയാണ്. അവർ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ ലീഡറാണ്. ഈ രണ്ട് പാർട്ടികളും മാറി മാറി വരുമ്പോൾ ഖാലിദ സിയായുടെ ഭരണകൂടത്തിന് അനുകൂലമായി എപ്പോഴും ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നിൽക്കുകയും, എന്നാൽ മാറി ഷെയ്ഖ് ഹസീന വരുമ്പോൾ കുറച്ചൊക്കെ മതനിരപേക്ഷ സ്വഭാവം ബംഗ്ലാദേശ് തിരിച്ചു പിടിക്കുന്ന കാഴ്ചയുമാണ് കണ്ടത്. ഇനി ഒരിക്കൽ പോലും ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ തിരിച്ചെത്താനാവാത്ത രീതിയിൽ ബംഗ്ലാദേശ് അവാമി ലീഗിനെയും ഷെയ്ഖ് ഹസീനയും അവരെ പിന്തുണച്ചിരുന്ന ഒരുപക്ഷെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അവിടെയാണ് അബദ്ധം പറ്റുന്നത്. ഇവിടെ ബംഗ്ലാദേശിലെ 8% വരുന്ന, ബംഗ്ലാദേശിന്റെ ജനസംഖ്യയുടെ 8% വരുന്ന ഹൈന്ദവ ന്യൂനപക്ഷം, അത് വളരെ മെച്ചപ്പെട്ട നിലയിൽ അവിടെ ഉള്ള ആളുകളാണ്. പ്രത്യേകിച്ച് അവർ വിദ്യാസമ്പന്നരാണ്, വലിയ തോതിൽ രാഷ്ട്ര നിർമ്മാണത്തിന് പങ്കാളിത്തം വഹിച്ചിട്ടുള്ള ആളുകളാണ്. അവർക്ക് പ്രിയപ്പെട്ട സംഘടനയാണ് ഇസ്കോൺ. ഇസ്കോൺ ഒരു സാമൂഹ്യ സേവന സംഘടന എന്ന നിലയിൽ ഒരുപാട് കലാപങ്ങൾ, ഒരുപാട് കലുഷിതമായ സന്ദർഭങ്ങൾ ബംഗ്ലാദേശിൽ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും ഉണ്ടാകുന്നത് പ്രകൃതിക്ഷോഭമാണ്, വെള്ളപ്പൊക്കം, പ്രകൃതിക്ഷോഭം. ആ സമയത്തെല്ലാം ദുരിതാശ്വാസവുമായി വളരെയധികം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നിടത്തേക്ക് പോലും ഈ ജനങ്ങളിലേക്ക് സഹായവുമായി ഇറങ്ങിയെത്തുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയുടെ ബംഗ്ലാദേശിലെ ബ്രാഞ്ചാണല്ലോ ഇസ്കോൺ ബംഗ്ലാദേശ്.
അല്ല, മതം നോക്കിയല്ല അവർ ചേർത്ത് പിടിക്കുന്നത് മനുഷ്യരെ.
അതിന്റെ ബെനിഫിഷ്യറീസ് ആരാണ്? വെള്ളപ്പൊക്കത്തിൽ അകപ്പെടുന്നത് ആരാണ്? അത് മതം നോക്കിയല്ല ഒരാൾ വെള്ളക്കെട്ടിൽ പെടുന്നത്. അപ്പം മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ തന്നെയാണ്. അപ്പം മതം നോക്കാതെ, ജാതിയോ മതമോ വർഗമോ വംശമോ ഭാഷയോ നോക്കാതെ എല്ലായിടത്തേക്കും ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന ഒരു സോഷ്യൽ കൾച്ചറൽ ഓർഗനൈസേഷൻ. ആ ഓർഗനൈസേഷൻ ലോകത്തെങ്ങും തന്നെ തീവ്രവാദ പട്ടികയിൽ പെടുന്ന ഒരു ഓർഗനൈസേഷൻ അല്ല. അത് പെട്ടെന്ന് തന്നെ ഒരു കാരണം കണ്ടെത്തി ആ സംഘടനയെ നിരോധിക്കാനുള്ള ഒരു നിലപാടിലേക്ക് പോവുകയാണ്. പക്ഷേ ബംഗ്ലാദേശിൻ്റെ കോടതി സംവിധാനം ഇപ്പോഴും പ്രതീക്ഷയുള്ളത് ബംഗ്ലാദേശിൻ്റെ നീതിന്യായ സംവിധാനമാണ്. അപ്പോൾ ഇസ്കോണിനെതിരെ നൽകപ്പെട്ട തെളിവുകൾ ഒരുപക്ഷെ ഇസ്കോണിനെ നിരോധിക്കുന്നതിന് പര്യാപ്തമല്ല എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് ഒരു പടി കൂടി കടന്നുകൊണ്ട്, ബംഗ്ലാദേശിൻ്റെ എക്സിക്യൂട്ടീവ് ഭരണകൂടം ഒരു പടി കൂടി കടന്നുകൊണ്ട് ഇസ്കോണിൻ്റെ ഏതാണ്ട് വലിയ തോതിലുള്ള ഫണ്ടിങ് സോഴ്സസിനെ, ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ ഫണ്ടിങ് സോഴ്സുകളെ മരവിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഇത് ലോകമാസകലം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു സംഘടനയെ തീവ്രവാദ സംഘടനയായി മുദ്രകുത്തി അതിന് ധനസഹായം വിദേശത്തു നിന്നോ ആഭ്യന്തരമായോ എത്തുന്ന എല്ലാ വഴികളും അടയ്ക്കുന്നത് വഴി ആ സംഘടന ചോക്ക് ചെയ്യപ്പെടുകയാണ്. ആ സംഘടന പ്രതിനിധാനം ചെയ്യുന്ന ഒരു മതവിഭാഗം എന്താണെന്ന് വെച്ചാൽ ആ വിഭാഗത്തിനും അതൊരു തിരിച്ചടിയായി മാറും. അങ്ങനെ പല വഴി ചേർന്ന് നിന്ന് ഇസ്കോണിനെ ഉപദ്രവിക്കാനും അതുവഴി ചിന്മയദാസ് എന്ന സന്യാസിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഫാബ്രിക്കേറ്റഡായ ഒരു സ്റ്റോറി ഡെവലപ്പ് ചെയ്തെടുക്കുകയും ചെയ്യുക എന്നത് വളരെ വലിയൊരു സാധ്യതയായി ഇസ്ലാമിസ്റ്റുകൾ, തീവ്ര റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾ കരുതി. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ബംഗ്ലാദേശിലെ ജനങ്ങളുടെ മഹാഭൂരിപക്ഷവും നീതിമാന്മാരാണ്, റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളല്ല. ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമാണ്, 90% ജനങ്ങൾ മുസ്ലിങ്ങളാണ്. പക്ഷേ അവർക്കൊരു ഇന്ത്യ വിരോധമില്ല. ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുപോലെ തന്നെ ഭാരതത്തോട് കടപ്പെട്ടിരിക്കുന്നു. ചരിത്രപരമായി ബംഗ്ലാദേശിന്റെ അസ്തിത്വം എന്ന് പറയുന്നത് ഭാരതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ഒരു പൊക്കിൾക്കൊടി ബന്ധം ഒരു ഗവൺമെന്റ് മാറി വന്നതുകൊണ്ടോ ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചതുകൊണ്ടോ തകർക്കാനാവില്ല. അത് മാത്രമല്ല, ബംഗ്ലാദേശിന്റെ അഭിവൃദ്ധിയുടെ ഒരു പ്രധാന കാരണം ഇന്ത്യയുമായി നടക്കുന്ന ഉഭയകക്ഷി ട്രേഡാണ്. ഏതാണ്ട് $14 ബില്യൺ വാർഷിക ട്രേഡാണ്. ബംഗ്ലാദേശ് അതിദ്രുതം വളരുന്ന ആഫ്രോ ഏഷ്യൻ ലാറ്റിൻ അമേരിക്കൻ ഇക്കോണമിയിൽ അതിദ്രുതം വളരുന്ന ഒരു മൂന്നാം ലോക രാജ്യമാണ് ബംഗ്ലാദേശ്. അങ്ങനെ വരുമ്പോൾ ബംഗ്ലാദേശിലെ ജനങ്ങളുടെ പെർ ക്യാപിറ്റ ഇൻകം അഭൂതപൂർവമായ രീതിയിൽ കഴിഞ്ഞ ഏതാനും വർഷം വളർന്നു വരുന്നതിന് പിന്നിൽ ഇന്ത്യയുടെ കൂടി സഹായമുണ്ട്, ഇൻഡയറക്ട്ലി സഹായമുണ്ട്. ബംഗ്ലാദേശിലെ ശാന്തിയും സമാധാനവും നഷ്ടപ്പെട്ടാൽ ഒരു പ്രൊഡക്ഷൻ ബേസ് എന്ന നിലയിൽ, പ്രൊഡക്ഷൻ നല്ല തോതിൽ ചണത്തിന്റെ പ്രൊഡക്ഷൻ, ലോകത്തെ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, അതുമായി ബന്ധപ്പെട്ട പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന രാജ്യം, അതുപോലെ അരി, നെല്ല്, ഒരുപാട് ധാന്യങ്ങൾ. അത് മാത്രമല്ല, ഇന്ത്യയുമായി സഹകരിച്ചുള്ള ജലസേചന പദ്ധതികൾ, റെയിൽ റോഡുകൾ, കണക്ടിവിറ്റി, ഇൻഫ്രാസ്ട്രക്ചർ, പോർട്ട് എന്ന് വേണ്ട ഊർജ്ജ ഉൽപാദന രംഗം ഉൾപ്പെടെ ഭാരതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് ബംഗ്ലാദേശിൽ. അത് മാത്രമല്ല, geo politically and geo strategically ഭാരതം കഴിഞ്ഞേ ബംഗ്ലാദേശിന് മറ്റൊരു രാജ്യത്തെ പരിഗണിക്കാനാവൂ. അതാണ് ബംഗ്ലാദേശിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം. ഇതെല്ലാം മറന്നുകൊണ്ട് താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഒരു പുതിയ ഭരണകൂടത്തിനെ, ഒരു പാവ ഭരണകൂടത്തിനെ അവിടെ ആക്കിയതിനു ശേഷം പിന്നിൽ നിന്നുകൊണ്ട് സ്വകാര്യ അജണ്ടകൾ, ഒരു ചെറിയ വിഭാഗം ഇസ്ലാമിസ്റ്റുകളുടെ സ്വകാര്യ അജണ്ട നടപ്പാക്കാനുള്ള ഉപാധിയായി മുഹമ്മദ് യൂനിസ് ഗവൺമെന്റിനെ ഉപയോഗിക്കുന്നു, അവിടുത്തെ ഘടനകളെ ഉപയോഗിക്കുന്നുവെങ്കിൽ ആത്യന്തികമായി അത് ബംഗ്ലാദേശിന്റെ ഇന്ന് ഉണ്ടായ ആ ഒരു അഭിവൃദ്ധി തിരിച്ചടിക്കും എന്ന് യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ചിന്മയദാസിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവമായിരിക്കാം. പക്ഷേ ഇസ്കോൺ നിരോധിക്കുന്നു, അതിനുശേഷം സ്വത്തുക്കൾ മരവിപ്പിക്കുന്നു, ഭീകരപ്രസ്ഥാനമായി ഇസ്കോണിനെ കരുതണം എന്ന രീതിയിൽ മുറവിളി ഉയരുന്നു എന്ന് പറയുന്നത് ലോകമാസകലമുള്ള ഒരു പക്ഷേ ഇസ്കോൺ യൂണിറ്റുകൾ അത് പ്രതികരിക്കും. ലോക ഗവൺമെന്റുകളുടെ, അമേരിക്കയുടെ ഉൾപ്പെടെ ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഡൊണാൾഡ് ട്രംപ് മുൻപ് തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ സധൈര്യം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, ഞാനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റെങ്കിൽ ഒരു കാരണവശാലും ഇപ്പോൾ നടക്കുന്ന രീതിയിലുള്ള ന്യൂനപക്ഷ വേട്ട എത്നിക് ക്ലെൻസിങ് ഒരു രീതിയിലും അനുവദിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് വരുന്നതിന് മുൻപ് തന്നെ ഒരുപക്ഷെ ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത് തന്നെ ഒരുപക്ഷെ തീവ്രമായ ആക്രമണം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തി കളം പിടിക്കാം എന്ന ഒരു മോഹമായിരിക്കും ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമിയെയും സഖ്യകക്ഷികളെയും ഇങ്ങനെ ഒരു നരവേട്ടയ്ക്ക് പ്രേരിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ് യെസ് ഡോക്ടർ ആരിഫ്, ഏതായാലും ഈ കോടതി പൂർണ്ണമായും ഇസ്ലാമികവൽക്കരിക്കപ്പെടാത്തതിൽ നമുക്ക് ആശ്വസിക്കാം അല്ലേ? അല്ലെങ്കിൽ കോടതി പിന്നെ ഈ നിരോധിച്ചിരുന്നെങ്കിൽ, ഇസ്കോണിനെ നിരോധിച്ചിരുന്നെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമായിരുന്നില്ലേ? ഡോക്ടർ ആരിഫ്, അൺമ്യൂട്ട്.
നമ്മളിവിടെ സംസാരിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ ഇസ്കോൺ ആ ഒരു ആൾക്ക് വ്യക്തിക്ക് വേണ്ടിയിട്ട് ഹാജരായ ഒരു വക്കീലിന് അവിടെ കൊല്ലുന്നൊരവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിന്റെ പേരിൽ അവിടെ വലിയ തോതിലുള്ള പ്രക്ഷോഭമാണ് നടക്കുന്നത് ഈ വക്കീലന്മാരുടെ നേതൃത്വത്തിൽ. ഇത് സംരക്ഷണം കൊടുക്കണം എന്നുള്ള രീതിയിൽ. ആരിൽ നിന്നാണ് സംരക്ഷണം കൊടുക്കേണ്ടതെന്ന് ആണ് നമ്മളവിടെ ചോദിച്ചു വന്നത്. കഴിഞ്ഞ ചർച്ചയിൽ വന്ന ആൾ പറഞ്ഞു, RSSകാർ നമ്മുടെ പള്ളികൾക്ക് കാവലിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞ ആളുകളെയൊക്കെ ഈ ഒരവസരത്തിലാണ് ഞാൻ സ്മരിച്ചു പോകുന്നത്. അതേപോലെ അവിടെ പത്രം അതിന്റെ ഭാഗമായിക്കൊണ്ട് ഏതാണ്ട് 167ഓളം പ്രസ് റിപ്പോർട്ടേഴ്സിന്റെ ആ ഒരു പ്രസ് രജിസ്ട്രേഷൻ അത് റദ്ദാക്കുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രസ് ഫ്രീഡത്തെ അത് അഫക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അവിടുത്തെ ഹ്യൂമൻ റൈറ്റ്സ് ബോഡി അതിലുള്ള ആളുകൾ മുഴുവൻ അവിടുന്ന് രാജിവെക്കുന്ന അവസ്ഥ. അതിനും അവർ പറഞ്ഞ കാരണം അവർ റിപ്പോർട്ട് ചെയ്തത് മുഴുവൻ ഈ പറയുന്ന ന്യൂനപക്ഷ വേട്ടയടക്കമുള്ള കാര്യങ്ങളാണ്. അപ്പൊ എങ്ങനെ നോക്കിയാലും ഇന്ന് നിലവിൽ അല്പമെങ്കിലും രക്ഷപ്പെട്ടു നിൽക്കുന്നത് അവിടുത്തെ ആ ഒരു കോടതി സംവിധാനം തന്നെയാണ്. അതിനും എത്ര ആയുസുണ്ടെന്നുള്ളത് നമ്മൾ നോക്കിയാൽ മതി. കാരണം അതിനുള്ള ഉദാഹരണം പാകിസ്ഥാനിൽ നിന്നുണ്ട്. വിധി പറയുന്ന ജഡ്ജി, ആ ജഡ്ജിയുടെ വസതി, അതുപോലെ സുപ്രീം കോടതി, ഇതെല്ലാം അവിടെ ആളുകൾ കയ്യേറുന്ന അവസ്ഥ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ വലിയ ദൂരമില്ല എന്നതാണ്.
ഓക്കെ, വളരെയധികം നന്ദി ഡോക്ടർ ആരിഫ് ഹുസൈൻ ചർച്ചയിൽ പങ്കെടുത്തതിന്. തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം.
വിൻകോസ് മസാലകൾ, കറി പൗഡറുകൾ.
യെസ്, അപ്പോൾ നമ്മളുടെ ലൈവ് 8 മണിക്ക് നടക്കാൻ പോവാണ്. നമ്മളുടെ യൂനുസ് റോക്സുമായിട്ട്, യൂനുസ് സദ്ഗിയാനി, ഓക്കെ, UK-യിലെ ഭാവിയിലെ പ്രധാനമന്ത്രിയാണ്. അവരുമായിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കാരണം ആൾ ഇപ്പോൾ തന്നെ എക്സ് മുസ്ലിമായി UK പൊളിറ്റിക്സിൽ വളരെ സജീവമായിട്ട് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആളുടെ ചില വാക്കുകൾ നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ട്. നമ്മൾ വീണ്ടും ആളുടെ ഇന്നത്തെ ഒരു ട്രാൻസ്ഫോംഡ് ആ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് നമ്മൾ കുറേ കാലമായി, എനിക്ക് തോന്നുന്നു മഹ്സാമിനിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്നിപ്പോൾ കാലം കുറേ കഴിഞ്ഞു. അപ്പോൾ വീണ്ടും കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള ഒരു അവസരം നമുക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ 8 മണിക്ക് അവിടെ നമുക്ക് ജോയിൻ ചെയ്യാം. സോ ഇവിടെ നമ്മൾ ലൈവ് ഒന്ന് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അവിടെ കാണാം.